നമ്മൾ നമ്മുടേതായ ഒരു രീതിയിൽ ജീവിക്കാൻ നോക്കുക, മറ്റുള്ളവരെ ഒരിക്കലും ഫോളോ ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. നമുക്ക് നമ്മുടേതായ ഒരു ഇതുണ്ടല്ലോ, ഒരു ഐഡൻറ്റിറ്റി ഉണ്ടല്ലോ, ആ ഒരു ലെവലിൽ ജീവിച്ച് പോവുക.
ചിരിക്കുമ്പോഴേ കൂടെ എല്ലാവരും ചിരിക്കാൻ കാണും, പക്ഷെ നമ്മൾ കരയുമ്പോൾ നമ്മൾ മാത്രമേ കാണുള്ളൂ. ആ ഒരു പാഠം മനസ്സിലാക്കിയിരുന്നാൽ മതി.
ജീവിതത്തിൽ ഞാൻ പഠിച്ച പാഠം, ആരിനോടും സത്യസന്ധത കാണിക്കാൻ പാടില്ല.
പാടില്ല എന്തെങ്കിലും അനുഭവം?
പാടില്ല. അനുഭവങ്ങൾ ഒരുപാടുണ്ട് നമ്മളുടെ കൂടെ നിന്നിട്ട് ചിരിച്ചിട്ട് നമ്മളുടെ അപ്പുറം പോയിട്ട് കൊഞ്ഞനം കാട്ടുന്ന ആൾക്കാരാണ്.
ഒരുപാടുണ്ട്.
അപ്പൊ നമുക്ക് എല്ലാവരും ഒരുപോലെ കാണരുത്.
അല്ല, ലൈഫിൽ ആരെയും പെട്ടെന്നൊന്നും ട്രസ്റ്റ് ചെയ്യരുത്. നമുക്ക് അറിയാൻ പറ്റും.
ചില ആൾക്കാരെ നമ്മൾ ഒത്തിരി വിശ്വസിച്ച് പോകുന്നതുകൊണ്ട് ചില പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്.
ആദ്യം സ്വന്തം കാര്യം നോക്കുക, എന്നിട്ട് ബാക്കിയുള്ളവരെ സഹായിക്കാൻ പോവുക.
പഠിച്ച പാഠം, അതായത് നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ കൂടെ കൂട്ടില്ല. നമ്മുടെ കയ്യിൽ പത്ത് രൂപയുണ്ടെങ്കിൽ ഇന്ന് എല്ലാവരും ഉണ്ട്. അത് മരണമാണെങ്കിലും ജനനമാണെങ്കിലും എന്തായാലും ഹാപ്പിയായി നിൽക്കുകയാണെങ്കിലും കരഞ്ഞിട്ട് നിൽക്കുകയാണെങ്കിലും പത്ത് രൂപ നമ്മുടെ കയ്യിൽ വേണം. അതില്ലെങ്കിൽ ആരുമില്ല. ഞാൻ പഠിച്ച പാഠമാണ്. കൂടപ്പറപ്പായാലും കൂട്ടുകാരായാലും നാട്ടുകാരായാലും പണമില്ലാത്തവർക്ക് ഇന്ന് വിലയില്ല. പണമാണ് വാല്യം തരുന്നത്, നമുക്ക് മൂല്യം തരുന്നതും. അല്ലാണ്ട് രക്തബന്ധവും സ്വത്ത് ബന്ധവും ഒന്നുമല്ല. രക്തബന്ധം വേണം, ഇല്ലായില്ല. പക്ഷെ കൂടുതലും നമ്മുടെ കയ്യിൽ ക്യാഷുണ്ടോ, നമ്മുടെ കൂടെ ആളുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ദൈവം മാത്രം കൂട്ടിന് ഏത് നേരം ഏത് നിമിഷവും ഉണ്ടാവും. ദൈവം ഇല്ലെങ്കിൽ ഒന്നുമേ ഇല്ല. എന്നാ പഠിച്ച പാഠമാണ്.
നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കുക, നമ്മൾ ബാക്കിയുള്ള ഡിസ്ട്രാക്ഷൻസ് ഒന്നും മൈൻഡ് ചെയ്യാതെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുക. ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ അതിലൊന്നും ഒത്തിരി ഫോക്കസ് കൊടുക്കാതെ നമുക്ക് എന്താ ഫ്യൂച്ചർ എന്താ നമുക്ക് അറിയത്തില്ല, പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഗോ വിത്ത് ഫ്ലോ എന്ന് പറയുന്ന പോലെ നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾ പഠിച്ച് പാഠങ്ങൾ ഉൾക്കൊണ്ട് നെഗറ്റീവ്സിനെ ഒന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുക. ഞാനതാണ് വിചാരിക്കുന്നത്.
എന്ത് പാഠം? നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും, ഒരു പാഠമായിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ചെയ്യാൻ പാടില്ല എന്ന് വിചാരിക്കും, നമ്മൾ അറിയാതെ തന്നെ പിന്നീട് ചെയ്യും. അതിൽ വലിയ കാര്യമൊന്നുമില്ല.
ലൈഫിൽ വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാർ സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ. അതൊരു പാഠം തന്നെയാണ്. അതാണ് പഠിച്ച പാഠം.
പഠിച്ച പാഠമെന്ന് പറഞ്ഞാൽ ആരെയും കൂടുതൽ സ്നേഹിക്കാൻ പാടില്ല, അതേ ഉള്ളൂ എൻ്റെ ജീവിതത്തിൽ.
ആരെയും ലോകത്തിലെ ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. വിശ്വസിക്കാൻ പറ്റാ അമിതമായി വിശ്വസിക്കരുത്. അതാണ് പാഠം. ഏത് തരത്തിലും നമ്മുടെ നമ്മളെ ഒളിച്ചിരുന്ന് ചതിക്കുന്ന ഒരു ലോകമാണ് ഈ ലോകം. അത് തന്നെയാണ് ഏറ്റവും വലിയ പാഠം.
അമിതമായി ആരെയും വിശ്വസിക്കരുത്, ആ അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ഫ്രണ്ട്സ് ആയാലും ഒരു പരിധി വരെ നിർത്താവൂ, അതിനപ്പുറം അങ്ങോട്ട് അടുക്കരുത്, അത്രയേ ഉള്ളൂ.
ഇപ്പം പലരും ചതിച്ചിട്ടുണ്ട്. അത് തന്നെ പൈസയൊക്കെ വാങ്ങിച്ച് നമുക്കിപ്പം ഇറങ്ങി നടക്കാൻ വഴിയില്ല. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്.
ആരെയും അന്ധമായിട്ട് വിശ്വസിക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ. അതാണ് ലൈഫിൽ ഞാൻ പഠിച്ചത്.
നമ്മൾ ഒരാളെ അറിഞ്ഞുകൊണ്ട് പൈസ കൊടുത്ത് സഹായിക്കരുത്, നമ്മളെ ഫ്രണ്ട്സിന് പ്രത്യേകിച്ച്. ഒരു പാഠം അതാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ തിരിച്ച് കിട്ടൂല. ഏ പൈസ കൊടുത്ത് സഹായിച്ചു കഴിഞ്ഞാൽ പൈസ തിരിച്ച് കിട്ടുന്നില്ല. പിന്നെ അവരോട് ചോദിക്കാതെ നമുക്ക് പറ്റുന്നുമില്ല, അവർ തരുന്നുമില്ല. അങ്ങനത്തെ ഒരു ഇത് അനുഭവമുണ്ട്.
അറിഞ്ഞുകൊണ്ട് ആരെയും പറ്റിക്കരുത്,
പറ്റിക്കരുത്,
അതന്നെ.
അതുകൊണ്ട് ആരെയും പറ്റിക്കരുത്. അതാണ് പഠിച്ച പാഠം.
ലൈഫിൽ പഠിച്ച പാഠം എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്ക് മുന്നോട്ട് പോകാം. അല്ലാതെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാതെ നമ്മളിരുന്നാൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അവനവൻ്റെ ജീവിതം അവനവൻ തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം.
സുഹൃത്തുക്കളെ വിശ്വസിക്കാൻ പാടില്ല, അത്രയും. സുഹൃത്തുക്കളെ വിശ്വസിക്കാൻ പാടില്ല, എട്ടിൻ്റെ പണിയായിരിക്കും.
ആരെയും ആത്മാർത്ഥമായി സ്നേഹിക്കരുത്, വിശ്വസിക്കരുത്. ഏറ്റവും നല്ല പാഠം പഠിച്ചു, അതാണ്.
ആരെയും വിശ്വസിക്കാൻ പാടില്ല, ആരെയും വിശ്വസിക്കാൻ പാടില്ല.
അതാണ് ലൈഫിൽ പഠിച്ചത്.
ഉപദേശം പറഞ്ഞാൽ കയ്യിലിരിക്കുന്ന പൈസ സൂക്ഷിച്ച് ചിലവാക്കുക, അതാണ് പഠിച്ച പാഠം.
നമ്മൾ ജോലി ചെയ്ത് ഉണ്ടാക്കുന്ന കാശ് നമ്മുടേതായ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. മറ്റുള്ളവർക്ക് കടം കൊടുത്തിട്ട് അല്ലെങ്കിൽ വെറുതെ കൊടുത്തിട്ട് അവരെ പിറകെ കരഞ്ഞുകൊണ്ട് നടക്കണേക്കാളും ഉള്ളത് ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചാൽ ജീവിക്കാം.
ആരെയും അമിതമായി സ്നേഹിക്കാതിരിക്കുക, വിശ്വസിക്കാതിരിക്കുക, അതാണ് പാഠം.
ആരെ മുമ്പിൽ തുറന്ന പുസ്തകമാവാതിരിക്കാൻ ശ്രമിക്കുക. അല്ല, ആരെ മുമ്പിലെ ഒരു തുറന്ന പുസ്തകം ആവാതിരിക്കാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതാണ് പഠിച്ചത്. കിട്ടിയിട്ടുണ്ടേ, ഒരുപാട് കിട്ടിയിട്ടുണ്ട്, പഠിച്ചു.
നമ്മളെപ്പോഴും ലൈഫ് പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെ മനസ്സിലുള്ള നെഗറ്റീവ് ചിന്തകളൊക്കെ പുറത്തു പോകും.
എല്ലാവരും സ്നേഹിക്കാന്ന് പറഞ്ഞുള്ളൂ, എല്ലാവരും സ്നേഹിക്കണം, അത് ഏറ്റവും പഠിച്ചത്.
ജീവിതത്തിൽ പഠിച്ച പാഠം എന്ത് പ്രസ പ്രതിസന്ധി വന്നാലും തരണം ചെയ്യണം, അത്രേ. ബുദ്ധിമുട്ടുള്ളൂ. ആ ഓക്കെ, എന്ത് വന്നാലും നമ്മൾ തളരാൻ പാടില്ല, മുന്നോട്ട്, ഒരിക്കലും പിന്നോട്ടല്ല, മുന്നോട്ട്.
ക്ഷമയാണ് ഏറ്റവും ബലം.
എനിക്കും അത് തന്നെ പറയാനുള്ളൂ, ക്ഷമ ആണ് ഏറ്റവും ബലം. ആണ് അല്ലേ? അതല്ലേ നല്ലേ.
മറ്റുള്ളവർക്ക് ഉപദേശം, നമ്മൾ ആരെയും ആകെ കഴിഞ്ഞ് വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ നമ്മൾ കണ്ണുനീര് കുടിക്കും. അച്ചട്ട അത് സ്വന്തം ആരാന്നേലും, സ്വന്തത്തിൽ ആരാന്നേലും കണ്ണുനീര് കുടിക്കും നമ്മൾ.
സത്യസന്ധത പുലർത്തുക. അതെ, സത്യസന്ധത പുലർത്തുക. അതെ.
എന്ത് കാര്യം വളരെ പേഷ്യൻസോടെ സമീപിക്കുക, ഏ അത്രേ ഉള്ളൂ.
എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടെങ്കിൽ ജീവിക്കാം, പൈസ ഉണ്ടെങ്കിൽ എവിടെയും മര്യാദ കിട്ടും, റെസ്പെക്റ്റ് എവിടെയും കിട്ടും. പൈസ ഇല്ലെങ്കിൽ അത് കുറയും.
സത്യമാണ്, ആരെ വിശ്വസിച്ചുകൂടാ. ആരെ വിശ്വസിക്കാതെ നമ്മൾ നമ്മളായിട്ട് ഇരിക്കണതാണ് നല്ലത്. ആരെ കൂടെ അത്ര അധികം കൂട്ടുകൂടാതെ ഇരുന്നാൽ, കൂട്ടുകൂടിയാൽ നമ്മളെ അവർ ചതിക്കും. നമ്മളെ കൂടെ നിന്നിട്ടും നമ്മളെ പറഞ്ഞ് നടക്കുന്നവരെ ഇവിടെ ഉള്ളൂ. ആരെ വിശ്വസിച്ച് കൂടെ നിർത്താൻ പറ്റില്ല. എപ്പോൾ നോക്കിയാലും നമുക്കതൊരു ഇതായിട്ട് വരും. അതുകൊണ്ട് അത് എന്തെല്ലായാലും ലൈഫിൽ അത് എന്തിനായാലും, അതിപ്പോൾ ബന്ധുവായാലും ഫ്രണ്ട്സുകളായാലും ആരും അത്ര ഇതായിട്ട് വരില്ല. നമ്മൾ നമ്മളായിട്ട് നമ്മുടെ കാര്യം നോക്കി നമ്മൾ ജീവിക്കുക, വേറെ ആരെയും നോക്കി ജീവിക്കാതെ നമ്മളായിട്ട് ജീവിക്കുക.
ജനിച്ച ആ സമയം തൊട്ട് ഈ സമയം വരെയും കഷ്ടപ്പാട് തന്നെ. പക്ഷേ എന്താണെന്നറിയോ, പത്ത് പേരുടെ മുന്നിൽ നിൽക്കുമ്പം നമ്മൾ ആരെങ്കിലും ഇങ്ങനെ ആ അവരങ്ങനെയുള്ള ഒരാളാണ്. പക്ഷേ ഇപ്പം അടുത്ത് ഉള്ള നല്ലൊരു ഫ്രണ്ട്സ് ആയിരിക്കും, ഇല്ലെങ്കിൽ ബന്ധുക്കളോ ഭർത്താവോ ആരും ആയിക്കൊണ്ട് പോട്ടെ, നമ്മളെപ്പറ്റി എല്ലാം അറിയാം. പക്ഷേ അവർ അറിഞ്ഞു വെച്ചിട്ടും അവരുടെ മുമ്പിൽ നമ്മളെ ഇൻസൾട്ട് ചെയ്ത് ഏറ്റവും താഴ്ന്ന ലെവലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഉണ്ടല്ലോ, ആ സമയത്ത് നമുക്കുണ്ടാകുന്ന ആ ഒരു ഫീലില്ലേ, ഈ ഭൂമി ഇടിഞ്ഞങ്ങ് പോയാൽ മതി എന്നിങ്ങനെ ചിന്തിക്കുന്ന ഒരു സമയം ഉണ്ടാകും. പക്ഷെ നമ്മളെ പറ്റി എല്ലാവർക്കും അറിയാം. എന്ത് വിഷമം ഉണ്ടെങ്കിലും നമ്മൾ ആ ഇഷ്ടമുള്ള ആളോടത്തായിരിക്കും പോയി പറയുന്നത്. ആ ആളെന്ത് ചെയ്യും, ഇതെല്ലാം അറിഞ്ഞിട്ട് പത്ത് പേരുടെ മുന്നിൽ അതറി ഓർത്ത് വെച്ചിട്ട് അത് നമ്മളെ ഏറ്റവും താഴ്ന്ന ലെവലിലേക്ക് മാറ്റും. പോട്ടെ, സ്വന്തം മക്കളാണെങ്കിലും ഭർത്താവാണെങ്കിലും ബന്ധുവാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ആരെയും വിശ്വസിക്കണ്ട.
ആരെയും വിശ്വസിക്കാൻ പാടില്ല.
നമ്മൾ നമ്മൾ തന്നെ.
നമ്മളെ കുറവുകൾ മറ്റുള്ളവർക്ക് അതാണ്
നമ്മളായിട്ട് ഇരിക്കണം.
ആ ഒന്നും പറയാനും പാടില്ല.
ഉദ്ദേശിച്ചത്.
വിശ്വസിച്ച് പറഞ്ഞാൽ അത് മറ്റുള്ളവരിൽ അവർ പറയും.
പക്ഷെ കഴിവുകൾ, നമ്മളെ സ്വന്തം കഴിവുകൾ അംഗീകരിക്കുന്നവരടുത്ത് മാത്രമേ അത് കാണിക്കാവൂ. അവഗണിക്കുന്നവരടുത്ത് അത് കാണിക്കാനേ പാടില്ല. കാണിക്കാൻ പാടില്ല എന്ന് വെച്ചാൽ ഒരു ഒരു അനുഭവം രണ്ടനുഭവം നമുക്ക് കിട്ടിക്കഴിഞ്ഞു, മൂന്നാമത്തെ അനുഭവത്തിൽ നമ്മൾ അവരുടെ അടുത്ത് പോകാൻ പാടില്ല. അതൊന്ന്. രണ്ടാമത്, പണമുണ്ടെങ്കിലേ നമുക്ക് ജയിക്കാൻ പറ്റൂ.
ജീവിക്കാൻ പറ്റും.
ഇന്നത്തെ കാലം അങ്ങനെയാണ്.
പണമില്ല,
പണമില്ലാത്തവരാർക്കും വേണ്ട.
വിലയില്ല.
അവിടെ കഴിവ് എന്ത് നമ്മളിനി ഹൃദയം മുറിച്ച് തരാം എന്ന് പറഞ്ഞാലും പണം കൊടുത്ത് നോക്ക്, എല്ലാവരും എല്ലാം ഉണ്ട്.
പണത്തിന് പണം ഉണ്ടെങ്കിലേ പറ്റൂ. ഇയാളിപ്പോ
ഇപ്പം എനിക്ക് പൈസ ഉണ്ടെന്ന് വെച്ചോ, അവിടെ എൻ്റെ കുറവുകൾ ആരും കാണത്തില്ല. ഞാൻ എന്ത് മോശം ചെയ്താലും നല്ലത് ചെയ്താലും വാനോളം പുകഴ്ത്താൻ ആളുണ്ടാവും.
പക്ഷെ ആ പണം തെറ്റാത്ത രീതിയിലല്ല, നമ്മുടെ സത്യസന്ധമായിട്ട്
പക്ഷെ അതില്ലെങ്കിൽ നോക്ക്, ഞാൻ എന്തൊക്കെ തന്നെ അവിടെ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും വിലയില്ല, ഒരു വിലയില്ല.
ഒരു വിലയില്ല.
നമ്മൾ നമ്മൾ തന്നെ.
നമ്മളായിട്ട് നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക, ആരെയും ഇത് നോക്കാതെ.
ജനിക്കുന്നതും മരിക്കുന്നത് വരെ നമ്മൾ നമ്മൾ തന്നെ ആയിരിക്കും.
അതാണ് പഠിച്ച പാഠം.
അതെ, സത്യം.
അതന്നെ പഠിച്ച പാഠം.